സുഹൈൽ, ഇതിലിപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറോളം പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ മരണസംഖ്യ ഇപ്പോൾ ഒൻപത് പത്ത് എന്നൊക്കെയുള്ള രീതിയിലാണ് കാണുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ. അപ്പോൾ മരണസംഖ്യ കുറെ കൂടി കൂടാനുള്ളൊരു സാധ്യതയുണ്ടോ സുഹൈൽ?
സൈഫുദ്ദീൻ, തീർച്ചയായും മരണസംഖ്യ ഉയരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം രണ്ടായിരത്തി എണ്ണൂറ് പേരാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു പത്ത് ശതമാനം ഗുരുതരമായി പരിക്കേറ്റവർ തന്നെയാണ്. ഇപ്പോൾ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു എന്ന് ഔദ്യോഗികമായി ലബനാൻ്റെ ആരോഗ്യ മന്ത്രാലയം പറയുമ്പോൾ സ്വാഭാവികമായും അത് ഉയരാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും പൊട്ടിത്തെറിക്കുകയാണ്, പലർക്കും പൊള്ളലേറ്റിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഇരുന്നൂറ് ആളുകൾക്ക് പൊള്ളലേറ്റു എന്ന് പറയുമ്പോൾ, ഗുരുതരമായി പരിക്കേറ്റു എന്ന് പറയുമ്പോൾ തീർച്ചയായും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ അതിൽ പലരും മരണത്തിന് കീഴടങ്ങാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഒരു ഇസ്രായേലി സൈനികൻ പോലും ലബനാനിലെത്താതെ ഇത്രയും ആളുകളെ കൊന്നൊടുക്കാനുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ഇസ്രായേലിൻ്റെ വലിയൊരു ആക്രമണം തന്നെയായി അത് മാറുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാകുന്നു. എങ്ങനെയാണോ നേരത്തെ ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയുടെ വധം ഇസ്രാ ഇറാന് നാണക്കേടായത്, അതേപോലെ തന്നെയുള്ള ഒരു നാണക്കേടായി ഹിസ്ബുള്ളക്ക് ഈ ലബനാനിലെ ആക്രമണം മാറും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ഏറ്റവും പ്രധാനമായ കാര്യം, ഈ ഒരു ആക്രമണത്തെ ഏറ്റവും വലിയ ഗുരുതര വീഴ്ചയായി, ഇൻ്റലിജൻസ് വീഴ്ചയായി ഹിസ്ബുള്ള കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ഇരുന്നൂറ് ആളുകളോ അല്ലെങ്കിൽ അത്രയോ ആളുകൾ കൊല്ലപ്പെടുന്നു എന്നതിനേക്കാൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലമായി അവർ നടത്തുന്ന എല്ലാ കമ്മ്യൂണിക്കേഷൻസും അത് മൊസാദിൻ്റെ കൈകളിലേക്ക് എത്തിയിരുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ആക്രമണത്തിലൂടെ വെളിച്ചത്ത് വരുന്നത്. കാരണം അവർ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസ് അത് മൊസാദാണ് കൈമാറിയത് എന്ന് വരികയാണെങ്കിൽ അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ നാണക്കേടായിരിക്കും. അപ്പോൾ മൊബൈൽ ഫോണിനെ പേടിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കിയ മറ്റൊരു സംവിധാനം, ആ സംവിധാനത്തിൻ്റെ ഏറ്റെടുത്ത് നടത്തിയത് അത് മൊസാദാണ് എന്ന് വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗുരുതരമായ ഒരു വീഴ്ചയിലേക്ക് അത് പോയി എന്നും എന്താണോ അവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത് അതെല്ലാം തന്നെ മൊസാദിൻ്റെ കൈകളിലേക്ക് നേരത്തെ എത്തിയിട്ടുണ്ട് എന്ന് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു വീഴ്ചയാണ് എന്ന് ഇപ്പോൾ തന്നെ ഹിസ്ബുള്ള സമ്മതിക്കുന്നുണ്ട്. ഇത് യുദ്ധത്തിൻ്റെ ഭാവി ഏറ്റവും പ്രധാനമായി തന്നെ നേരും. നമുക്കറിയാം, ഇസ്രായേൽ ഏറ്റുമുട്ടിയിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ നേരത്തെ ഈജിപ്തുമായിട്ടാണെങ്കിലും പല പല രാജ്യങ്ങളും അടുത്തുള്ള പല രാജ്യങ്ങളുമായിട്ടും നേരിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമെങ്കിലും നേരിട്ടുള്ള വലിയ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ആ യുദ്ധങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ കൂടുതൽ മേഖലകൾ പിടിച്ചെടുക്കുകയും അവരുടെ അതിർത്തികൾ വിശാലമാക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇസ്രായേൽ തോറ്റുമടങ്ങിയിട്ടുള്ള ഒരു വിഭാഗം അത് ഹിസ്ബുള്ളയുമായിട്ടാണ്. ആ ഹിസ്ബുള്ളയെ തറപറ്റിക്കാൻ പുതിയ മേഖലകൾ, പുതിയ സാങ്കേതിക വിദ്യകൾ ആണ് ഇസ്രായേൽ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഏറ്റവും പ്രധാനം ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി തന്നെയാണ്. നേരിട്ടുള്ള ഒരു കരയാക്രമണത്തിലേക്ക് ഹിസ്ബുള്ള കടക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് പിടിച്ചു നിൽക്കാവുന്ന ഒരു കാര്യമായിരിക്കില്ല. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെയും അതേപോലെ തന്നെ വ്യോമാക്രമണങ്ങളിലൂടെയും ആണ് ഇപ്പോൾ ഹിസ്ബുള്ളക്കുമേൽ ഇസ്രായേലി സൈന്യത്തിൻ്റെ ഒരു മേധാവിത്വമുള്ളത്. പക്ഷേ തിരിച്ചൊരാക്രമണം അത് നേരിട്ട് ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഹിസ്ബുള്ളയുമായി അല്ലെങ്കിൽ ലബനാനുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിൻ്റെ പ്രദേശങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെയാണ് അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ആ ആളുകളെല്ലാം തിരിച്ചെത്തിക്കും എന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ആണിപ്പോൾ. ഇസ്രായേലിനുള്ളിൽ വലിയ പ്രക്ഷോഭങ്ങൾ നെതന്യാഹുവിനെതിരെ നടക്കുന്ന ഒരു പ്രക്ഷോഭമാണ്, ഒരു ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് ഇസ്രായേലിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് ഹിസ്ബുള്ളയുടെ കാലാൾപ്പട അല്ലെങ്കിൽ അവരുടെ കരസേന ഇങ്ങോട്ട് കടക്കുകയാണെങ്കിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ നാണക്കേടിനെ മറച്ചുവെക്കാനും ഈ നാണക്കേടിനെ അതിജീവിക്കാനും അതിജയിക്കാനും ഹസൻ നസറുള്ള കരുതിയിട്ടുള്ള പ്ലാൻ എന്താണ്, അല്ലെങ്കിൽ എന്തായിരിക്കും ഈ രാത്രി ഹിസ്ബുള്ള പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് ഈ യുദ്ധത്തെ തന്നെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.